മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ലിഫ്റ്റിൽ രോഗി 42 മണിക്കൂർ കുടുങ്ങിയ സംഭവത്തിൽ ആശുപത്രി സൂപ്രണ്ട് ഹാജരാക്കിയ റിപ്പോർട്ട് അപൂർണമെന്ന് മനുഷ്യാവകാശ commission chairperson justice Alexander Thomas. July 13-ന് ഉച്ചയ്ക്ക് 12 മണിക്കാണ് രോഗി ലിഫ്റ്റിൽ കുടുങ്ങിയത്. സമയവും തീയതിയും രേഖപ്പെടുത്താതെയാണ് ആശുപത്രി സൂപ്രണ്ട് റിപ്പോർട്ട് സമർപ്പിച്ചതെന്നും ഇത് ശരിയല്ലെന്നും കമ്മീഷൻ നിരീക്ഷിച്ചു. രവീന്ദ്രൻ നായർ എന്ന രോഗിയെ ലിഫ്റ്റിൽ നിന്നും ഇറക്കിയ സമയവും തീയതിയും വ്യക്തമാക്കി ഒരു തുടർ റിപ്പോർട്ട് 10 ദിവസത്തിനകം സമർപ്പിക്കണമെന്നും കമ്മീഷൻ ആശുപത്രി സൂപ്രണ്ടിന് നിർദ്ദേശം നൽകി. രവീന്ദ്രൻ നായരെ രക്ഷപ്പെടുത്തിയെന്ന് പറയുന്ന ജൂലൈ 15-ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ എല്ലാ വിഭാഗങ്ങളും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നും അന്ന് ലിഫ്റ്റ് ഓപ്പറേറ്റർമാരുടെ സേവനം ലഭ്യമായിരുന്നോ എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. കമ്മീഷൻ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. ജൂലൈ 13-ന് അസ്ഥിരോഗ വിഭാഗത്തിലെത്തിയ രവീന്ദ്രൻ നായർ പരിശോധനാ ഫലം ഡോക്ടറെ കാണിക്കുവാൻ ആശുപത്രിയിലെത്തിയപ്പോഴാണ് ലിഫ്റ്റിൽ കുടുങ്ങിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. 4 അടി മുകളിലേക്ക് ഉയർന്ന ശേഷം ലിഫ്റ്റ് നിന്നു. അലാമടിച്ചെങ്കിലും ആരും സഹായത്തിനെത്തിയില്ലെന്നും ആശുപത്രി സൂപ്രണ്ട് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ലിഫ്റ്റിന്റെ വാതിലുകൾക്കിടയിലൂടെ ഓക്സിജൻ കിട്ടിയതുകൊണ്ട് മാത്രമാണ് രോഗി അബോധാവസ്ഥയിലാകാതിരുന്നത്. എങ്കിലും രോഗിക്ക് പകലും രാത്രിയും തിരിച്ചറിയുവാൻ കഴിയാത്ത സാഹചര്യം വന്നു ചേർന്നുവെന്നും പ്രാഥമിക ആവശ്യങ്ങൾ പോലും ലിഫ്റ്റിൽ തന്നെ നടത്തേണ്ടി വന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു.